ബ്രിട്ടനിൽ പണപ്പെരുപ്പം പ്രതീക്ഷിക്കുന്നതിലും ഉയർന്നു തന്നെ നിൽക്കുമ്പോഴും ഈ വർഷം നവംബറിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഒരു തവണ കൂടി പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ. റോയിട്ടേഴ്സിന്റെ ഒരു അഭിപ്രായ സർവേയിൽ പങ്കെടുത്തുകൊണ്ടാണ് അവർ ഈ അഭിപ്രായം പ്രകടിപ്പിച്ചത്. ഓഗസ്റ്റിലെ യോഗത്തിൽ കഴിഞ്ഞ 8 വർഷക്കാലത്തിനിടയിൽ ഏറ്റവും ഉയർന്ന പലിശ നിരക്കായ 5.25% നിന്നും 5% monetary policy കമ്മിറ്റി കുറച്ചിരുന്നു. 5-നെതിരെ 4 വോട്ടുകൾക്കാണ് കമ്മിറ്റി ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. ശ്രദ്ധാപൂർവം വേണം നിരക്ക് കുറയ്ക്കാനെന്ന് ബാങ്ക് ഗവർണർ ആൻഡ്രൂ ബെയ്ലി അന്ന് പറഞ്ഞിരുന്നു. അമേരിക്കയിലെ ഫെഡറൽ റിസർവുമായും യൂറോപ്യൻ സെൻട്രൽ ബാങ്കുമായും താരതമ്യം ചെയ്യുമ്പോൾ പലിശ നിരക്ക് കുറയ്ക്കുന്ന കാര്യത്തിൽ സാവധാനം പോകാനാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് തീരുമാനിച്ചത്. മറ്റ് രണ്ടുപേരും ഈ വർഷം പലിശ നിരക്കിൽ 75 അടിസ്ഥാന പോയിന്റുകൾ കുറയ്ക്കുമെന്നാണ് കരുതുന്നത്. യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് ജൂൺ മുതൽ തന്നെ പലിശ നിരക്ക് കുറയ്ക്കാൻ ആരംഭിച്ചിരുന്നു. ഫെഡറൽ റിപ്പബ്ലിക് അടുത്ത മാസം മുതൽ ഇത് ആരംഭിക്കും. കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം ആദ്യമായി പലിശ നിരക്ക് വർദ്ധിപ്പിച്ച പ്രധാന സെൻട്രൽ ബാങ്കുകളിൽ ഒന്നായ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് 2021 ഡിസംബറിനും 2023 ഓഗസ്റ്റിനും ഇടയിലായി 515 ബേസിക് പോയിന്റുകളാണ് വർദ്ധിപ്പിച്ചത്. 41 വർഷക്കാലത്തിനിടയിലെ ഏറ്റവും ഉയർന്ന പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനായിരുന്നു ഇത്. ഇക്കഴിഞ്ഞ മെയ്, ജൂൺ മാസങ്ങളിൽ പണപ്പെരുപ്പം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പ്രതീക്ഷിച്ച 2% എത്തിയിരുന്നു. എന്നാൽ ജൂലൈ മാസത്തിൽ ഇത് 2.2% വർദ്ധിച്ചു. ഇത് ഉടനെയൊന്നും താഴുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഉയരുവാനുമുള്ള സാധ്യതകളുണ്ട്. ഈ വർഷം അവസാനത്തോടെ പണപ്പെരുപ്പം 2.75% ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പ്രതീക്ഷിക്കുന്നത്. വർഷാവസാനത്തോടെ പണപ്പെരുപ്പം 2.75 മുതൽ 3% വരെയാകുമെന്നും തൊഴിലില്ലായ്മ നിരക്ക് മാറ്റമില്ലാതെ തുടരുമെന്നും റാബോ ബാങ്കിലെ സ്റ്റീഫൻ കൂപ്മൻ പറയുന്നു. പണപ്പെരുപ്പം നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിയുമെങ്കിലും വളരെ സാവധാനമുള്ള ഒരു പ്രക്രിയയായിരിക്കും അത്. സർവേയിൽ പങ്കെടുത്ത 60 സാമ്പത്തിക വിദഗ്ധരിൽ 3 പേർ ഒഴികെ മറ്റെല്ലാവരും പറയുന്നത് സെപ്റ്റംബർ 19-ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് 25 ബേസിക് പോയിന്റുകൾ കുറച്ച് പലിശ നിരക്ക് 5% എത്തിക്കുമെന്നാണ്. മീഡിയൻ ഫോർകാസ്റ്റ് കാണിക്കുന്നത് നവംബറിൽ വീണ്ടും പലിശ നിരക്ക് കുറച്ച് 4.75% എത്തിക്കുമെന്നാണ്. എന്നാൽ അതിനുശേഷം ഡിസംബറിലും അടിസ്ഥാന പോയിന്റുകൾ കുറച്ച് പലിശ നിരക്ക് 4.5% എത്തിക്കുമെന്നാണ് വിപണിയിലെ സംസാരം. News desk Magnavision.